കാലിത്തീറ്റയ്ക്കും കച്ചിക്കുമെല്ലാം അടിക്കടി വില വർദ്ധിക്കുന്നത് മൂലം പ്രതിസന്ധിയുടെ നടുക്കയത്തിലാണ് ക്ഷീരകർഷകർ. കഷ്ടപ്പാടിന്റെ പകുതി പോലും പാൽവിലയിൽ കിട്ടുന്നുമില്ല. പ്രതീക്ഷയുടെ കച്ചിത്തുരുമ്പ് സംസ്ഥാന ബജറ്റായിരുന്നു. എന്നാൽ ബജറ്റിലും സർക്കാർ ക്ഷീരകർഷകരെ പാടെ അവഗണിച്ചതോടെ ഈ തൊഴിൽ തന്നെ അവസാനിപ്പിക്കാൻ നിർബന്ധിതരായിരിക്കുകയാണ് ഇവരിൽ പലരും.
കടുത്ത പ്രതിസന്ധിയിലാണ് ക്ഷീരകർഷകർ. ഇത്തവണത്തെ സംസ്ഥാന ബജറ്റിലും ക്ഷീരകർഷകർക്ക് നേരിടേണ്ടി വന്നത് കടുത്ത അവഗണനയാണ്. എന്നാൽ ഇതൊക്കെ മാധ്യമ സൃഷ്ടികളാണെന്നാണ് ചിലരുടെയൊക്കെ വാദം. ക്ഷീരകർഷകർ നേരിടുന്ന പ്രതിസന്ധികളും പ്രശ്നങ്ങളും എന്തൊക്കെയാണെന്ന് നേരിട്ടറിയാൻ ക്ഷീരകർഷകരുടെ അടുക്കിലേക്ക് തന്നെ എത്തുകയാണ് ഞങ്ങൾ. എന്താ ചേട്ടാ ഇവിടെ നിൽക്കുന്നത്?
കഴിഞ്ഞ ആഴ്ച എൻ്റെ ഒരു പശു ചത്തുപോയായിരുന്നു. ഞാൻ അറുപത്തയ്യായിരം രൂപയ്ക്ക് വാങ്ങിച്ചുകൊണ്ട് വന്നതാണ്. എന്തുവാന്നൊരു പിടിയില്ല.
അപ്പോൾ ഈ ഇൻഷുറൻസ് ഒന്നും ഇല്ലേ ഇപ്പോൾ ഇതിനൊന്നും?
എന്തുവാ നമ്മൾ ചോദിച്ചിട്ടിപ്പം ഉണ്ട് എന്നൊക്കെ പറഞ്ഞു. പക്ഷേ നമുക്ക് അഞ്ച് പൈസ കിട്ടിയിട്ടില്ല. രണ്ട് പശുവായിരുന്നു, ഇപ്പോൾ ഒരു ഒറ്റ പശുവേ ഉള്ളൂ. പിന്നെ കാളന്മാരും ഉണ്ട്.
ഇപ്പോൾ ബജറ്റൊക്കെ അവതരിപ്പിക്കപ്പെട്ടു.
ബഡ്ജറ്റ് അവതരിപ്പിച്ച് പക്ഷേ നമുക്കൊരു പ്രയോജനമാണെന്നാണ് വിചാരിച്ചത്.
അപ്പോൾ ബജറ്റിനകത്ത് എന്തെങ്കിലും
പക്ഷേ നമുക്കൊന്നും അതിനകത്തൊരു ആനുകൂല്യവും കിട്ടിയിട്ടില്ല. പാലിന് വിലയില്ല. പക്ഷെ നമുക്കൊരു പിന്നെ പിണ്ണാക്കിനൊക്കെ ആണെങ്കിൽ അന്യായം പിടിച്ച വിലയാണ്. പക്ഷെ ഒരു പ്രയോജനവുമില്ല. പശിക്ക് ഭയങ്കര വിലയാണ്. ഒരു കെട്ടിന് തന്നെ മുന്നൂറ്റി വില റോള് വെച്ച് അതേ ഉള്ളു മുന്നൂറ്റി അറുപത് രൂപ മുന്നൂറ്റി തൊണ്ണൂറ് രൂപയൊക്കെ. അതിപ്പോൾ മൂന്നാല് ദിവസം ഇട്ട് കൊടുക്കുമ്പോൾ അത് തീരും. പാല് അറുപത് രൂപ ഉണ്ടെന്ന് പറഞ്ഞാൽ നമുക്ക് അമ്പത്തഞ്ച് രൂപയ്ക്ക് എല്ലാവരും തരുന്നത്. അറുപത് രൂപ പറയുമ്പോൾ എല്ലാവരും പറയും അയ്യോ അത് ഇത്രയുണ്ടോ ഇത്രയുണ്ടോ എന്നാണ് ചോദിക്കുന്നത്. നഷ്ടപ്പെടുന്ന നമുക്കതിന് പ്രയോജനം ഒരു ബെനിഫിറ്റും ഇല്ലാതാണ്. സർക്കാരിൽ നിന്ന് എന്തെങ്കിലും ആനുകൂല്യം കിട്ടിയായിരുന്നെങ്കിൽ രക്ഷയായിരുന്നു. ഇപ്പോൾ നമ്മുടെ ഈ ബഡ്ജറ്റ് അവതരിപ്പിച്ച ഞാൻ വിചാരിച്ച് പ്രയോജനം വല്ലതും കാണുമായിരിക്കുമെന്ന്. പക്ഷേ അതിനകത്തൊന്നും ഇല്ല. നമ്മൾ ടി വി വെച്ച് നോക്കുമ്പോൾ എല്ലാം നമുക്ക് സങ്കടമല്ല, വേറൊന്നുമില്ല. അച്ഛൻ്റെ അപ്പൂപ്പൻ്റെ കാലം തൊട്ടേ ഉള്ളതാണ്. അതുകൊണ്ടാണ് നമ്മളിപ്പോഴും പിടിച്ച് നിൽക്കുന്നത്. പക്ഷെ എന്നാലും ഇങ്ങനെ പോയി കഴിഞ്ഞാൽ വലിയ പാടായിരിക്കും. പന്ത്രണ്ട് ലിറ്റർ പാലുണ്ട്. സൊസൈറ്റി കൊടുത്താൽ വിലയും കുറവാണ്, നമുക്ക് പ്രയോജനം ഇല്ലാതാണ്. വീട്ടിൽ കൊടുത്താൽ വല്ല ഇതുണ്ട്. കൊടുത്താലും ഇത്രയും കൊടുത്താലും നമുക്ക് പിണ്ണാക്ക് വാങ്ങിക്കാൻ പോലും മുഴുക്കത്തില്ല. ഒരാൾക്ക് ഒരു മാസം പാൽ കൊടുത്താലും നമുക്ക് കൈക്കാശ് പോകത്തേ ഉള്ളൂ. പിന്നെ സ്വന്തമായിട്ട് നമ്മളെല്ലാം ചെയ്യുന്നതുകൊണ്ട് വലിയ ഇതില്ലാതെ പോകുന്നത് അത്രയേ ഉള്ളൂ. പക്ഷെ പ്രയോജനമൊന്നുമില്ല.
കഴിഞ്ഞോ?
കഴിഞ്ഞ് കഴിഞ്ഞ്
അയ്യോ, ഇത് പാല് ഒത്തിരി കുറവാണല്ലോ.
ഒരുപാട് കുറവാണ്. പിണ്ണാക്കിൻ്റെ വില അനുസരിച്ചാണ് നമുക്ക് ഇതിനകത്ത് മുതലാക്കാൻ ഒക്കത്തില്ല. ഒരു മീഡിയം പരുവത്തിൽ കൊടുക്കാൻ നോക്കും.
ഈ അവസ്ഥ സർക്കാരിനോട് എന്താ പറയാനുള്ളത്?
സർക്കാരിൻ്റെ അടുത്ത് നമ്മൾ പറഞ്ഞ് കുഴഞ്ഞതാണ്. പക്ഷെ നമുക്കൊരു ആനുകൂല്യം കിട്ടിയിട്ടില്ല. നമ്മുടെ കൗൺസിലറുടെ അടുത്ത് പറയും. കൗൺസിലർ പറയും അണ്ണാ നോക്കണ്ണ കുഴപ്പമില്ല കുഴപ്പമില്ല എന്ന് പറയും. പക്ഷേ വർഷങ്ങളുകൊണ്ടേ പറയുന്നുണ്ട്. പക്ഷേ ഇതുവരെ നമുക്കൊരു പ്രയോജനം കിട്ടിയിട്ടില്ല.
ഇതാണ്, ഇതൊരു ജയചന്ദ്രൻ്റെ മാത്രം കഥയല്ല, കേരളത്തിലെ ക്ഷീരകർഷകരുടെ മുഴുവൻ അവസ്ഥ ഇതാണ്. ക്ഷീരകർഷകരായ ജയചന്ദ്രനും പ്രതിവാളത്തുങ്കലിനുമൊപ്പം സുജിത് സുരേന്ദ്രൻ, Amrita News, കൊല്ലം.